നമസ്കാരം. ന്യൂ വേൾഡ് ഓർഡറിന്റെ ഭാഗമായിട്ട് മുൻപ് ഇതുപോലെ കുറെ ഓഡിയോസുകൾ ഇട്ടിരുന്നു. അതിൽ നമ്മുടെ സർക്കാർ, പുതിയ സർക്കാർ ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ലോകത്ത് മുഴുവൻ ഒരൊറ്റ മതവും ഒരൊറ്റ കറൻസിയും ഒരൊറ്റ ഭരണവും വരുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്ന ചില സംഭവങ്ങൾ എല്ലാ ലോകരാജ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. അത് പ്രകാരം തന്നെയാണ് നമ്മുടെ വിദേശ നിക്ഷേപങ്ങൾ നൂറ് ശതമാനവും ആർമി, റെയിൽവേ, വിദേശ നിക്ഷേ ബിസിനസ്സുകൾ, മറ്റെല്ലാ മേഖലയും നൂറ് ശതമാനം വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിലയൻസ്, അതുപോലെ ടാറ്റ, അങ്ങനെയുള്ള കമ്പനികളിലേക്ക് ഈ മോർഗാൻ പോലെയുള്ള വിദേശ ഫൗണ്ടേഷനുകൾ ബിനാമിയാക്കിക്കൊണ്ടാണ് ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് റിലയൻസിനെ പോലെയുള്ളവരുടെ ഷെയറുകളിലേക്ക് വിദേശ കമ്പനി ഡിപ്പോസിറ്റ് ചെയ്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി ഇവർക്ക് ഈ ബിനാമിയായ ടാറ്റ, റിലയൻസിനെ പോലെയുള്ളവരെ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് വിദേശ നിക്ഷേപവും വിദേശ സ്ഥാപനങ്ങളും നേരിട്ട് ഇന്ത്യയിൽ വരാനുള്ള എല്ലാം, ഇതാണ് നമ്മൾ ഇന്ന് പുസ്തകങ്ങളെല്ലാം ഓമന പേരിട്ട് വിളിക്കുന്ന ഗ്ലോബലൈസേഷൻ എന്ന് പറയപ്പെടുന്ന വാക്കാണ്. അത് തന്നെയാണ് ന്യൂ വേൾഡ് ഓർഡർ എന്ന് നമ്മൾ മറ്റു രീതി പറയും. ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുമ്പോൾ പലരും പറയും കോൺസ്പിറസി തിയറി എന്ന് പറയും. പക്ഷേ ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ അത് വിദ്യാഭ്യാസമാക്കി പറയും. എന്നാൽ ഇതിന്റെ രഹസ്യമായ വാക്കാണ് വേൾഡ് ഓർഡർ. ഇത് നടപ്പിലാക്കുക എന്നത് പല എല്ലാ ഗ്രന്ഥങ്ങളും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നിലവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് നിയമം വരും, അതിന് എല്ലാവരും എതിർത്താണ്. പക്ഷേ റേഷൻ കാർഡ് വന്നപ്പോഴും ഇന്ത്യയിലുള്ള ജനങ്ങൾ സ്ത്രീകളുടെ പേരിലേക്കുള്ള റേഷൻ കാർഡിന് വേണ്ടി ക്യൂ നിന്നു. ഇനി ബാങ്കുകളിൽ ലോൺ എടുക്കണമെങ്കിൽ സ്ത്രീകളുടെ ഒപ്പില്ലാതെ പേഴ്സണൽ ലോണുകളോ മറ്റു ലോണുകളോ ഒന്നും കിട്ടില്ല. അങ്ങനെ ഒരു നിയമം ലോകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഒറ്റ മതം, ഒറ്റ കറൻസി, ഒരൊറ്റ ഭരണം, ലാസ്റ്റ് ഒറ്റ ഭരണത്തിലേക്കാണ് പോകുന്നത്. ഇതിന് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഡിജിറ്റലൈസേഷൻ ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ എല്ലാ മേഖലകളിലെയും പഴയ രേഖകൾ ഡിജിറ്റലാക്കുക. ഡിജിറ്റൽ സർവർ ആക്കിയതിനു ശേഷം ഇത് അവരെ കയ്യിലേക്ക് എത്തിക്കുക. നമ്മൾ ഗൂഗിളിലും ജിമെയിലും എല്ലാം മെയിലുകളെല്ലാം സർക്കാർ ഓഫീസിൽ നിന്ന് അപ്ലോഡ് ചെയ്യും. ഇത് പോയി സേവ് ആയി കിടക്കുന്ന ഇന്ത്യയിലല്ല ഇതിന്റെ സർവർ ഉള്ളതെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇതിന്റെ ഇത് നിയമം മൂലം പല രാജ്യങ്ങളും നടപ്പിലാക്കുകയാണ്. പാകിസ്ഥാനിൽ കറൻസി നിരോധിച്ചു. പല പല വിദേശ യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ കറൻസി നിരോധിച്ചു. നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ നോക്കിയാൽ തന്നെ അറിയാം, എല്ലായിടത്തും കറൻസി നിരോധിച്ചു. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് പുതിയ കറൻസി നിരോധിച്ചിട്ട് പുതിയ നോട്ടുകൾ ഇറക്കാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാരണവശാലും ഇനി പുതിയ നോട്ടുകൾ വന്നാലും അതിന് ലിമിറ്റേഷൻ വരും. രണ്ടായിരം രൂപയുടെ not A T എമ്മിലേക്ക് അടുത്തൊന്നും എ ടി എം സെന്ററിലേക്ക് കയറി A T M A T M മെഷീനിലേക്ക് അത് കയറാൻ കഴിയില്ല. കാരണം അതിന് നീളം കൂടുതലുകൊണ്ട് സെറ്റിംഗ്സ് വേണം. അതിന് റിസർവ് ബാങ്കിന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതിൽ പല പല റിസ്ട്രിക്ഷൻ വന്നതിന് ശേഷമാണ് ഇത് ഇതിനകത്തേക്ക് ആവുള്ളൂ. ഇങ്ങനെ വന്നുകൊണ്ട് നിലവിലുള്ള അമ്പത് നൂറ് നോട്ടുകൾ ഇനി പതുക്കെ പിൻവലിച്ചുകൊണ്ടാണ് ഇനി പോകുന്നത്. ഈ പിൻവലിക്കുന്നതോടൊപ്പം പുതിയ നോട്ട് ഇറക്കുമെന്ന് പറയുമെങ്കിലും ഇതെല്ലാത്തിനും കൺട്രോളിങ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇനി വരാൻ പോകുന്നത് ഇനി ഈ നോട്ടുകൾ എല്ലാത്തിനും ലിമിറ്റേഷൻ വെച്ച് ഡിജിറ്റൽ ഒറ്റ സംവിധാനത്തിലേക്ക് വരാൻ പോകുന്നത്. ഒറ്റ സംവിധാനത്തിൽ വരുമ്പോൾ ജനങ്ങൾ സ്വമേധയാ A T M card, debit card, credit card, കൂടാതെ നെറ്റ് ബാങ്കിങ്, മൊബൈൽ ബാങ്കിങ് തുടങ്ങിയ എല്ലാ ഘടനയിലേക്ക് മാറും. ഇത് ഇന്ത്യൻ ഭരണകൂടം കൊണ്ടുവന്നിരിക്കുന്നതല്ല. International Monetary and Financial System I M എഫും മറ്റു സംഘടനകളും കൂടിയിട്ടാണ് ഇത് ലോകരാജ്യങ്ങളിൽ മൊത്തം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നടപ്പിലാക്കുന്നതോടുകൂടി സംഭവിക്കാവുന്ന കടുത്ത ബിസിനസ്സുകളെല്ലാം നഷ്ടത്തിൽ വരും. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാവും എല്ലാ രാജ്യങ്ങൾക്കും. പക്ഷേ ഈ പണം എല്ലാം സർവറിൽ കയറും, സർവർ അവരെ കൺട്രോളിലേക്ക് പോകും. ഇതാണ് ഇനി വരാൻ പോകുന്നത്. ഇത് കൂടാതെ ഇനി സംഭവിക്കാൻ പോകുന്നത് അടുത്തത് സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ സ്വർണങ്ങൾ. ഇതിന് ഇനി നിങ്ങൾ അടുത്തത് ചെയ്യേണ്ട മാർഗം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ തന്നെ എല്ലാവരും പേഴ്സണൽ പാൻ കാർഡിൽ പേഴ്സണൽ ഇൻകം ടാക്സ് മന്ത്ലി ചെയ്യുക. മിനിമം രണ്ടര ലക്ഷം രൂപയെങ്കിലും, ഒരു രൂപ പോലും ഇല്ലാത്തവനാണെങ്കിലും രണ്ടര ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗിൽ ഇൻകമായി കാണിക്കുക. ഒപ്പം ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗിൽ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ടാവുന്ന സ്ഥലം എത്രയുണ്ട്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്വർണം എത്രയുണ്ടെന്ന് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കൃത്യമായി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എമൗണ്ടുകൾ കൃത്യമായി അപ്ലോഡ് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര സ്വർണം വാങ്ങിച്ചു കൂട്ടിയാലും ഒരു സുപ്രഭാതത്തിൽ അത് പിടിക്കാനുള്ള വരും. സ്വർണത്തിന് ഇനി പാൻ കാർഡ് നിർബന്ധമാക്കുകയാണ്. എല്ലാ ജ്വല്ലറികളും പാൻ കാർഡ് ബില്ലിങ്ങും സ്ട്രിക്റ്റ് ആക്കുകയാണ്. അവർക്കും ഈ പറയുന്ന ഇരുപതിനായിരത്തിന് മുകളിലുള്ള കറൻസി ട്രേഡിംഗ് പാടില്ല എന്നുള്ള നിയമം വരും. ഇത് ഓഡിറ്റിംഗ് നിയമത്തിലും ക്യാഷ് ഇൻ ഹാൻഡ് എന്ന എമൗണ്ട് ഇരുപതിനായിരത്തിന് മേലെ ട്രാൻസ്ഫർ ചെയ്യുന്നവർക്ക് അടുത്ത വർഷത്തെ കമ്പനികളായാലും സ്ഥാപനങ്ങളായാലും അടുത്ത വർഷം ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സിന്റെ കയ്യിൽപ്പെടുകയും വരും വർഷങ്ങളിൽ ഈ ഇരുപതിനായിരത്തിൽ കൂടുതൽ ട്രാൻസാക്ഷൻ ചെയ്തിരിക്കുന്നവർക്ക് ക്യാഷ് ഇൻ ഹാൻഡ് മണി ആയിട്ട് ട്രാൻസാക്ഷൻ ചെയ്തിരിക്കുന്ന, വാങ്ങിക്കുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ കൂടുതൽ ട്രാൻസാക്ഷൻ ചെയ്തിരിക്കുന്നവർക്ക് പെനാൽറ്റി വരും. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പെനാൽറ്റി വരും. ഇനി ചെയ്യാനുള്ളത് നിങ്ങൾ എ ടി എം കാർഡ് വാങ്ങിക്കുക, ഇന്റർനെറ്റിലോ യൂട്യൂബിലോ പോയി സെർച്ച് ചെയ്ത് മൊബൈൽ ബാങ്കിങ് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം മൊബൈൽ ബാങ്കിങ്ങിലൂടെ പണം മാറുന്ന സിസ്റ്റം എല്ലാവരും ചെയ്യുക, കൃത്യമായ ഓഡിറ്റിംഗും ചെയ്യുക. ഇതൊക്കെയാണ് സാധാരണക്കാരന് ഇനി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളുള്ളൂ. കാരണം നോട്ടുകളിൽ എല്ലാത്തിനും റിസ്ട്രിക്ഷൻ വരും. അടുത്ത നിയമം വരാൻ പോകുന്ന കസ്തൂരി രംഗൻ പോലുള്ള നിയമങ്ങൾ വരും. സ്ഥലം തറവിലയ്ക്ക് താഴെ ആർക്കും വിറ്റാൻ വിൽക്കാൻ പറ്റില്ല, തറവിലയ്ക്ക് മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ, അതിന് മുകളിൽ വിൽക്കാൻ പാടില്ലാത്തൊരവസ്ഥ വരും. ഇന്ന് ഒരു ലക്ഷം രൂപ തറവിലയുള്ള സ്ഥലം എല്ലാവരും പത്തും പതിനഞ്ചും ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഒരു ലക്ഷം ആധാരത്തിൽ കാണിച്ച് റവന്യൂ വകുപ്പിനെ ചതിക്കുന്ന രീതിയാണെന്ന് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വാങ്ങിച്ചിരിക്കുന്ന സ്ഥലം തറവിലയ്ക്ക് അഞ്ചോ പത്തോ ലക്ഷം കാണിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് പണം വാങ്ങിക്കുന്നവർ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നവരുടെ സ്ഥലം ഇനി വിൽക്കണമെങ്കിൽ പുതിയ നിയമത്തിലൂടെ തറവിലയ്ക്ക് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ.
അങ്ങനെ ഒരു നിയമത്തിലേക്കാണ് അടുത്ത് വരുന്നത്. അത് വന്നാൽ നിങ്ങളുടെ എല്ലാ സ്ഥലം കൂടാതെ ഒന്നര ഏക്കറിൽ കൂടുതലുള്ള സ്ഥലം ഒരു പക്ഷേ സർക്കാരിന് പിടിച്ചെടുക്കുകയോ അതല്ലെങ്കിൽ മറ്റു ബിസിനസ്, ഇനി ഫ്ലാറ്റ് സമ്പ്രദായം വരികയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെ ഫസ്റ്റ് ഫ്ലാറ്റുകൾ, കോർപ്പറേറ്റ് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ ഫ്ലാറ്റ് വന്ന് ഫ്ലാറ്റുകളിലേക്ക് മാറ്റുന്ന സിസ്റ്റം അടുത്ത് വരികയാണ്. അങ്ങനെ ഫ്ലാറ്റുകളിലേക്ക് വരുമ്പോൾ ഫ്ലാറ്റിലേക്ക് എല്ലാ ജനങ്ങളെയും കൂട്ടത്തോടുകൂടി മാറ്റും. അവർക്ക് നിശ്ചിത ടാക്സ്, നിശ്ചിത നികുതി കൊടുത്ത് അവർക്ക് താമസിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഫ്ലാറ്റുകൾ വരുമ്പോൾ നമ്മുടെ ഈ പറയുന്ന സ്ഥലങ്ങൾ പിടിച്ചെടുക്കാം. മാത്രമല്ല വികസനത്തിന് വേണ്ടി റോഡ് മറ്റുള്ള കാര്യങ്ങൾ എന്ത് വന്നാലും നമുക്ക് സർക്കാർ പറയുന്ന തുച്ഛമായ തുക തന്നുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഇറങ്ങേണ്ട നിയമം നിലവിൽ പാസ്സായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന ജനങ്ങൾക്ക് വളരെയേറെ കഷ്ടപ്പെട്ട രീതിയാണ് വരാവുന്നത്. അതെല്ലാം കണ്ട് കൊണ്ട് കൃത്യമായി കണക്ക് ചെയ്ത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക. സർവീസ് ടാക്സ് ആണെങ്കിൽ അതിന് കൃത്യമായി സർവീസ് ടാക്സ് ചെയ്യുക. സെയിൽ ആണെങ്കിൽ സെയിൽ ടാക്സ് ചെയ്യുക. എല്ലാം ചെയ്തതിന് ശേഷം annual return income tax return ചെയ്യുക. ഇത് നിങ്ങൾ മാക്സിമം അത് ചെയ്ത് ഒരു അക്കൗണ്ട് എടുത്തുകൊണ്ട് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഉപയോഗം തുടങ്ങൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന കടകളിലേക്ക് ഇപ്പൊ സാധാരണ ജനങ്ങളുടെ സാധാരണ ഒരു കടയിലേക്ക് ചെന്നാൽ അവിടെ ചില്ലറ ഇല്ല എന്നാ പറയുന്നത്. ചില്ലറ ക്ഷാമം രൂക്ഷമാകും. ഇത് മനഃപൂർവ്വം രൂക്ഷമാക്കുന്നതാണ്. രൂക്ഷമാകുമ്പോൾ ഓട്ടോമാറ്റിക് എല്ലാവരും വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലേക്കും സൂപ്പർ മാളുകളിലേക്കും പോകും. അവിടെ കാർഡ് കൊടുത്താൽ എന്ത് സാധനം യഥേഷ്ടം കിട്ടും. അപ്പൊ ചെറുകിട കടക്കാരുടെ എല്ലാ ബിസിനസ്സുകളും പൂട്ടും. അങ്ങനെയാണ് വരുന്നത്. സാധാരണ ഇപ്പോ ആരും പണത്തിന് വേണ്ടി അല്ലെങ്കിൽ പണം ഇല്ലാത്തത് കൊണ്ട് എല്ലാ സാധാരണ പണിക്കാരെയും തൊഴിലാളികളെയും ഇനി ജോലിക്ക് വരണ്ട എന്നുള്ള ഓർഡർ ആയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തൊഴിലാളികളുടെ പണി എല്ലാം എല്ലാം ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് വളരെയേറെ സാമ്പത്തിക പ്രശ്നമാണ് ഇപ്പോൾ വരുത്താൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന നല്ലൊരു സാമ്പത്തിക പ്രശ്നം വരും. ഇത് രണ്ടാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ട് മാറും എന്ന് പറഞ്ഞാലും നോട്ടുകളുടെ അഭാവം, നോട്ടുകൾ ലിമിറ്റ് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ എൻ ഇ എഫ് ടിക്ക് ചില ബാങ്കിൽ നിന്ന് ചില ബാങ്കിലേക്ക് ലിമിറ്റേഷൻ ഇപ്പോഴും വച്ചിരിക്കുന്ന കറണ്ട് അക്കൗണ്ടിലുള്ള ലിമിറ്റേഷൻ ഇപ്പോൾ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കള്ളപ്പണം മാറ്റാനോ അല്ലെങ്കിൽ കള്ളനോട്ട് പിടിക്കാനാണോ എന്ന് പറയുന്നത് ഒരിക്കലും അതല്ല. ഒരൊറ്റ കറൻസി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഡിജിറ്റലാണ് വരാൻ പോകുന്നത്. ഇനി A T M card, debit card, net banking ഇല്ലാത്ത ഒരാൾക്കും ഇത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഇങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായിട്ട് എക്കണോമിക് ആയിട്ട് ഭയങ്കര ഒരു പ്രശ്നം വരും. സാമ്പത്തികമായ പ്രതിസന്ധി വരും. ഒരുപാട് സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് സമയം, ഇന്നിപ്പോ രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട്. അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്ഥലത്തിന്റെ കാര്യങ്ങൾ കൃത്യമാക്കുക, ആധാര കാര്യങ്ങൾ കൃത്യമാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ കൂടുതൽ ഏക്കർ സ്ഥലങ്ങളുള്ളവർ കൃത്യമായ രീതിയിൽ അതിന് റിട്ടേൺ ടാക്സ് അടയ്ക്കുക. പിന്നെ സ്വർണങ്ങളെല്ലാം ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗിൽ പേഴ്സണൽ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുമ്പോൾ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ കയ്യിലിരിക്കുന്ന സ്വർണ്ണങ്ങൾ സ്ഥലങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യുക. എല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾ ഇനി തുടർന്ന് പോയാൽ ന്യൂ വേൾഡ് ഓർഡറിൽ നിന്ന് പകുതി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ന്യൂ വേൾഡ് ഓർഡറിൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ NEW WORLD ORDER എന്ന് നെറ്റിലടിക്കുക. കൂടാതെ ഡീപോപ്പുലേഷൻ അജണ്ട. ഇനി അടുത്തത് ഇത്ര ഇങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. വരുമ്പോൾ ബാങ്കിൽ റോബോട്ടിക് സിസ്റ്റം വരിക. എല്ലാ ബാങ്ക് ജീവനക്കാരെയും കോർപ്പറേറ്റ് കമ്പനികൾക്കും എല്ലാം റോബോട്ട് സിസ്റ്റത്തിലേക്കാണ് മാറുന്നത്. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആക്കുകയാണ്. അതിന് ഇന്റർനെറ്റ് ഫ്രീ വേണം. അത് ബിൽഗേറ്റ്സ് തന്നെ പറയുന്നുണ്ട്. ബിൽഗേറ്റ്സിനെ ഗാവി ഫൗണ്ടേഷനെയാണ് വാക്സിനേഷന് വേണ്ടിയിട്ടും ആ, അതേപോലെ തന്നെ ഏം, ഇതിനു വേണ്ടിയിട്ടും നമ്മുടെ കറൻസി ഇതുപോലെ ഡിജിറ്റലൈസേഷൻ, ഇന്റർനെറ്റ് വഴിയുള്ള സോഫ്റ്റ്വെയർ മറ്റുള്ള ഇതിനെല്ലാം കൊടുത്തിരിക്കുന്ന മൈക്രോസോഫ്റ്റിനെയും ഗാവി ഫൗണ്ടേഷനെയാണ്. അതിന്റെ ചെയർമാനാണ് ബിൽ ഗേറ്റ്സ്. ബിൽ ഗേറ്റ്സ് തന്നെ പറയുന്നുണ്ട് ലോകത്ത് ഇന്റർനെറ്റ് ഫ്രീ കൊണ്ടുവരുമെന്ന്. ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാം ഡിജിറ്റലൈസേഷനും അതേപോലെ തന്നെ വൈഫൈ മുഖാന്തരം ഫ്രീ നൽകാൻ കഴിയുള്ളൂ. ഇത് നൽകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടെ സർവീസ് ടാക്സിൽ സർക്കാരിന് ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കും. കാരണം ഓരോ കൊടുക്കുന്ന നമ്മൾ വാങ്ങിക്കുന്ന കൂപ്പണും സർവീസ് ടാക്സ് അടയ്ക്കുന്നത് പതിനഞ്ച് ശതമാനം സർവീസ് ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഈ സർവീസ് ടാക്സ് ഇല്ലാതെയാക്കാൻ ഇങ്ങനെ വന്നാൽ ഇല്ലാതെയാവും. ഇല്ലാതെയായാൽ സർക്കാരിന് കോടിക്കണക്കിന് രൂപ നഷ്ടം വരും. ഇതിനാണ് ഇപ്പോൾ ജിയോനെ കൂട്ടുപിടിച്ചുകൊണ്ട് നെറ്റ് ഇന്റർനെറ്റും കോളും ഫ്രീ കൊടുക്കുന്നത്. ഇത്രയും ടവറുകൾ കയ്യിൽ നിന്ന് പണം മുടക്കി, ഇത്രയും മൊബൈലുകൾ ഇറക്കി, ഇത്രയും സിസ്റ്റം കൊടുത്ത്, ഇത്രയും തൊഴിലാളികളെ വെച്ചുകൊണ്ട് അവർ ഫ്രീ ഇന്റർനെറ്റ് കൊടുക്കുന്നതിലെ ചതി മറ്റൊന്നുമല്ല, ഇതിന് വിദേശ ഫണ്ട് കോടിക്കണക്കിന് രൂപയുടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിങ്ങിന് ആമസോൺ മറ്റുള്ള ഷോപ്പുകളിലേക്ക് ആളുകളെ ചേക്കേറും. പകുതി വിലയ്ക്കാണ് അതിൽ സാധനങ്ങൾ കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ അറിയാം, മൊബൈൽ മൊബൈൽ ഷോപ്പുകളിലെല്ലാം മെമ്മറി കാർഡിനെല്ലാം പകുതി മൊബൈൽ ഷോപ്പുകളിലേക്കായും പകുതി വിലയ്ക്കാണ് ഇന്ന് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകൾക്ക് കൊടുക്കുന്നത്. ഇവർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ഇവരുടെ അക്കൗണ്ട്സിലെല്ലാം പകുതിയിലേറെ ലോസാണ്. അപ്പൊ വിദേശ ഫണ്ട് ഇതിനു വേണ്ടി മാത്രം കൊടുക്കുന്ന കൊടുത്ത് ഈ ബിസിനസ്സുകൾ ഓൺലൈനിലൂടെ ആക്കുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ വർഷമായി ഇത് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇതിന്റെ അവസാനത്തെ ഘട്ടമാണ്. എല്ലാം ഡിജിറ്റലിലേക്ക് ആക്കുകയാണ്. ഇനി ക്യാഷ് എന്നൊരു സംഭവം നൂറോ അമ്പതോ മാത്രമേ ഇപ്പൊ ജനങ്ങളുടെ കയ്യിലുള്ളൂ. ഇതും സാവകാശം പിൻവലിക്കാനുള്ള എല്ലാ നീക്കവും കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അടുത്ത ന്യൂ വേൾഡ് ഓർഡറിന് വേണ്ടിയിട്ട് അത് നമ്മളെ ബാധിക്കാണ്ടിരിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്താൽ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാം.
Mister and Missus America, turn them all in.